അടുത്ത കാലത്തായിട്ട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം, കാര്യമായിട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, പാണക്കാട് കുടുംബം, ഇവരെയൊക്കെ കാര്യമായിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതി, സത്യത്തിൽ നിങ്ങൾ ഈ സമൂഹത്തോട് വലിയൊരു കാപട്യല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഓ.
അത് പൊളിച്ചു. ഇത് നേരത്തെ പറഞ്ഞ അതിൽ ഒന്നൊന്നര ചോദ്യ, എവിടുന്ന് ഇയാളെ കിട്ടിയെന്നാവോ? ഏത് പുതിയൊരു അവതാരമാണ് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. എന്താ ചോദ്യം? സംഭവം നമ്മളെപ്പോഴും പറഞ്ഞ തന്നെയാണ് ഈ വിഷയം. ഇവര് ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചാണ്ട് ഇപ്പൊ ഒരു 5-8 മാസമായിട്ടുള്ളല്ലോ തുടങ്ങിയിട്ട്. അതുവരെ ശംസുൽ ഉലമയെ പറ്റി യാതൊരു വിവരവും ഇല്ല. ഇനി പല സ്ഥലത്തും പിടിച്ച് തൂങ്ങാൻ നോക്കി ഓടി ഒരു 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 പിടുത്തം കിട്ടണില്ല എന്ന് കണ്ടപ്പോ പിന്നെ ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞ് വന്നതാ. അപ്പൊ ഇത് സംഭവത്തിലൊരു കാപ്പട്ടി അല്ലേ നമ്മൾ അപ്പളേ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ശംസുൽ ഉലമന്റെ ആളുകളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇവനൊരു നിഫാക്കാണ് കേട്ടോ, അതിൽ വീണ് പോകണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. കാരണം ഇവൻ അവിടെ എങ്ങനെയെങ്കിലും കയറി പറ്റാനുള്ള ചാൻസാ നോക്കണേ. അപ്പൊ ഇതൊരു കാപ്പട്ടിയല്ലേ എന്ന് നല്ലൊരു ചോദ്യം അയാൾ ചോദിച്ച്. എങ്ങനെയുണ്ട് ചോദ്യം? ചോദ്യങ്ങളൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യം കേട്ടോ.
അവസ്ഥ നോക്കിയാ നിങ്ങൾ.
നേരം വെളുക്കുമ്പോ തന്നെ ചട്ടിയും പാത്രം കുടിക്കും കൈക്കോട്ടും പിക്കാസും ചിരട്ടിയും ഈ ദാർപ്പായും പന്തലും കോലും ഒക്കെ കൂടി കൊണ്ടുപോയി കുഴിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോ മൂന്നെണ്ണം ആർത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഓടി എത്തണില്ല. അങ്ങനെ പിന്നെ ഇപ്പൊ ഇങ്ങനെ അതിന്റെ ഇടയിൽ ഇട ദിവസങ്ങളുണ്ടല്ലോ, ആ ഇട ദിവസങ്ങളിൽ ഇങ്ങനെ ഇതേമാതിരി ഏതൊക്കെ സാധനത്തിനെ പിടിച്ചോടന്നാണ്ട് ചോദ്യം ചോദിപ്പിച്ചാണ്ട് അതിനിങ്ങനെ പറഞ്ഞാണ്ട് ഇത് ഓടുക്കുക എത്താഞ്ഞിട്ടുള്ള പരിപാടി നോക്കിയതാ, അതും വെള്ളത്തിലായി. ഈ ജാതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചുമ്പോ ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തൂടാ ചങ്ങായിനോട്, ഇങ്ങനെ ഒന്നും ചോദിച്ചെടുത്തിട്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ മതി. എന്താ ഇപ്പൊ ചെയ്യാ? ഇതിപ്പോ ആ മുട്ടുങ്കാല് പൊട്ടിച്ചണതിനൊരു ഫായിദ ഇല്ലാന്ന് കണ്ടിട്ടാണ് ഇപ്പം അതിന്റെ ഉള്ളിൽ തന്നെ കുത്തർന്നാണ്ട് ഇജാതി ഓരോ നാടകം കളിച്ചു നോക്കിയത്. പക്ഷെ അതും വെള്ളത്തിലായി. എന്താ ഇപ്പൊ ഇങ്ങനെ കായ ചെയ്യാ?
ഇത് സുഹാബികളെ ചാനലാ.
അത് ശരി, അത് ശരി. വാഫി കുട്ടികളെ അതുപോലെ നമ്മളെ മറ്റേ കൂരിയാട്ട് നദിവിന്റെ ഒക്കെ ബാക്കിയേക്കാരല്ലേ. ഇവർക്ക് പറ്റിയ ടീമാ ചക്കിക്കൊത്ത ചങ്കരൻ പറഞ്ഞ മാതിരി തന്നെ. ഏതായാലും കുരുവട്ടൂരികളെ എങ്ങനെയെങ്കിലും ഈ സത്യപ്രസ്ഥാനത്തിനെ തോണ്ടാൻ പറ്റിയ ചാൻസ് എവിടുന്നൊക്കെ കിട്ടുമോ അത് നോക്കി നടക്കുകയാണ്. അതിനിപ്പോ ഏത് വഹാബിയാണെങ്കിലും വേണ്ടില്ല, ഏത് നിരീശ്വരവാദിയാണെങ്കിലും വേണ്ടില്ല, ഏത് ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും വേണ്ടില്ല. ഈ ഇനിയിപ്പോ ജമാഅത്തെ ഇസ്ലാമിന്റെ കൂടെ കൂടാൻ സാധ്യതയുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമിക്കാരിപ്പം നമ്മളും തോണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിന് നമ്മൾ പള്ളറച്ച് വാബ് സഖാഫിനെ പോലുള്ള ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു താങ്ങായിട്ട് ചിലപ്പം കൊട്ടൂരിയാൾ ഒന്നൂടായില്ല. ആ വരും, ഒന്നൂടായില്ല എന്നല്ല, ഒരു വരും, വരാതിരിക്കൂല, നോക്കണ്ടി.
പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു വ്യക്തി ആക്ഷേപം നമ്മൾ നടത്താറില്ല. അത് നമുക്ക് ആദ്യം പറഞ്ഞു തന്നാ ഓലെ കുടുംബകാര്യമോ അതിന് അങ്ങനെയൊന്നും ചർച്ചല്ല.
ആ വ്യക്തിയാക്ഷേപങ്ങളൊന്നും നടത്താറില്ല.
ഇവരേത് ലിങ്ക് എടുത്താലും വ്യക്തിയാക്ഷേപമില്ലാത്ത ഏത് പ്രസംഗം അവളത് കേൾക്കാൻ കഴിയാ. പിന്നെ എന്തുകൊണ്ടാണ് തെറിയൂരൻ കുഞ്ഞൈമന്ദിരം വരെ പ്രഭാഷണത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്? ചെമ്മാടത്തിയും ഓമാനൂരത്തൊക്കെ പ്രസംഗത്തിൽ നിന്നൊക്കെ ക്ലിപ്പ് ഒഴിവാക്കിയത് എന്തുകൊണ്ടാ? കുറെ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയണല്ലോ. അതൊക്കെ പിന്നെ എന്തുകൊണ്ടാ? ആ വ്യക്തിയാക്ഷേപം ഇല്ലാത്തോണ്ടായിരിക്കൂലേ? നിങ്ങൾ ഞങ്ങളെല്ലാ ആലിമീങ്ങളും വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യല്ലേ ചെയ്യുന്നത്. ആലിമീങ്ങളെയും സയ്യിദന്മാരെയും നമ്മളെ പ്രവർത്തകരെയും എല്ലാവരെയും തേജോവധം ചെയ്യണ പണിയല്ലേ നിങ്ങളിപ്പോൾ എടുക്കണത്. അതുകൊണ്ട് വ്യക്തിയാക്ഷേപം ഞങ്ങൾ നടത്താറില്ല. അത് ഞങ്ങൾക്കങ്ങനെ നിർദ്ദേശമില്ല, നടത്തരുതെന്നാണ് ഞങ്ങൾക്കുള്ള നിർദ്ദേശം. നൗഷാദിന്റെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ വ്യക്തിയാക്ഷേപമില്ലാത്ത ഏതെങ്കിലും ഒരു പ്രസംഗം കുരുവട്ടൂരിൽ തെളിയിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? എല്ലാത്തിലും വ്യക്തിയാക്ഷേപല്ലേ? പച്ച തോന്നിവാസം ഓരോരുത്തരെ പേരിലാണ് നുണകൾ കെട്ടിച്ചമച്ചുണ്ടാക്കല്ലേ? അതുകൊണ്ടാണ് ഇപ്പം തെറിയൂരൻ സൈഡാകേണ്ടി വന്നത്. വ്യക്തിയാക്ഷേപം നടത്തിയത് കൊണ്ടാണ് അവൻ സൈഡാകേണ്ടി വന്നത്. ഇപ്പൊ പോസ്റ്ററിൽ വേറൊരുത്തന്റെ ഫോട്ടോയും തെറിയൂരന്റെ പിന്നെ പേരും എന്തെല്ലാം ഇപ്പൊ കാണാണ്ടായി. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ലിങ്കൊക്കെ ഒഴിവാക്കിയതെന്ന് അതൊന്ന് വ്യക്തമാക്കി തന്നാടിന്നാല് വ്യക്തിയാക്ഷേപം അല്ലെങ്കിൽ.
ആ പരിപാടി നമുക്ക് അറിയുന്നില്ല കേട്ടോ. വ്യക്തിയാക്ഷേപം നടത്താന്നുള്ള നമുക്ക് അറിയുന്നില്ല. ഏയ് നമ്മളെങ്ങനെ പറയാ, നമ്മൾ മശായിഖന്മാരെ ദർസ് അനുസരിച്ച് പറഞ്ഞ ആൾക്കാരല്ലേ. വ്യക്തികളെ നമ്മൾ ആക്ഷേപിക്കൂല. അഥവാ ആക്ഷേപിക്കുകയാണെങ്കിൽ തന്നെ നമ്മള് സ്റ്റേജിൽ വന്നൊക്കെ അങ്ങനെ ആക്ഷേപിച്ച് പറഞ്ഞാലും അത് പിന്നെ വീഡിയോ ഇറക്കി വിടുമ്പോൾ അത് കട്ട് ചെയ്താണ്ട് നമ്മൾ വിടുള്ളൂ.
എന്തായാലും ഈ ഒരു വാഫിൻ്റെ കാര്യം ഇയാൾക്ക് എങ്ങനെ ചോദ്യം ചോദിക്കേണ്ടതെന്ന് അറിയില്ല. എന്നാൽ നിങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു ആക്ഷേപം കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ മറുപടി? ആ രൂപത്തിൽ ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി നേരിട്ട് അങ്ങ് ചോദിച്ച് മറ്റേ സാധുവിനെ പെടുത്തി. എന്തായാലും അയാൾക്കിതൊന്ന് തിരുത്തി കൊടുക്കായിരുന്നു. അങ്ങനെയല്ല ചോദിക്കേണ്ടത്, ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ ഇവരുടെ പ്രചാരണം ഏറ്റെടുത്ത് നടത്തുന്നത് ഇപ്പോൾ സുഹാബികളാണ്. കുരുവട്ടൂരികളുടെ പ്രചരണം മൊത്തത്തിൽ ഏറ്റെടുത്ത് അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇടപെട്ടതാണ്. കുരുവട്ടൂരികളുടെ വിഷയത്തിൽ നമ്മൾ പൊതുവെ ഇതുവരെ അങ്ങനെ ഒരു ഇടപെട്ടിട്ടില്ല. ആ വിഷയത്തിൽ കയറി കളിക്കണ്ട, അവരുടെ ഇടയിലുള്ള പ്രശ്നമല്ലേ, നമ്മളതിൽ കയറി കളിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഇത് ലെവല് മാറിയിട്ടുണ്ട്. ഈ പുറത്താക്കപ്പെട്ടവരുടെ സംഘടന എന്നൊക്കെ കേട്ടതുപോലെ ഈ പുറത്താക്കപ്പെട്ട ആളുകൾ ഒരു തൊട്ടിൽ കെട്ടിയിട്ട് അതിൽ ആടിയിട്ട് മറ്റുള്ളവരെ കൊഞ്ഞനം കാട്ടിയിട്ട് കളിയാക്കുക, തോപ്പിക്കാൻ നോക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി, ഇങ്ങനെയൊക്കെയുള്ള ചൊല്ലുകൾ നമ്മൾ മലയാളത്തിലൊക്കെ കേട്ടിട്ടുണ്ട്.
അതുപോലത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇവരുടെ പ്രചരണം മുഴുവൻ നടത്തുന്നത് ഇപ്പോൾ സുഹാബികളാണ്. അപ്പോൾ അവർ തമ്മിലെന്തോ ഒരു അന്തർധാര സജീവമാണോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവർ മാത്രമല്ല കേട്ടോ, ഇവരത് മാത്രമല്ല പ്രചരിപ്പിക്കണത്, അങ്ങനെയും തെറ്റിദ്ധരിക്കണ്ട. സുഹാബികളുടെ ഗ്രൂപ്പിലിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്താ? ജമാഅത്ത് ഇസ്ലാമിൻ്റെ വെള്ളിയാഴ്ചത്തെ ഖുതുബ. ജമാഅത്ത് ഇസ്ലാമിൻ്റെ വെള്ളിയാഴ്ചത്തെ ഖുതുബ ഇവരുടെ സുഹാബികളുടെ ഗ്രൂപ്പിൽ പ്രചരിപ്പിക്കുക. അതുപോലെ മുജാഹിദുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, മുജാഹിദുകളുടെ പ്രഭാഷണ ശകലങ്ങൾ. അപ്പോൾ അത് ഈ കൽപ്പറ്റുള്ള ഒരു മുജാഹിദിൻ്റെ ഒരു പിന്നെ ക്ലിപ്പ് പോലും ഇപ്പോൾ അടുത്ത് ഇവർ പ്രചരിപ്പിച്ചിരുന്നു. പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്നത്, പണ്ഡിതന്മാരാണല്ലോ ആക്ഷേപിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഇവരെന്തായാലും ഒറിജിനൽ പണ്ഡിതന്മാരല്ല എന്ന് ഇവർക്കറിയാം. അപ്പോൾ ഇവരെ മേത്തേക്ക് എന്തായാലും വരില്ല. അപ്പോൾ മുജാഹിദാണെങ്കിലും ആക്ഷേപിക്കണ പണ്ഡിതന്മാരല്ലേ, അപ്പോൾ സമസ്തക്കെതിരാണ്. അപ്പോൾ അതുകൊണ്ട് അത് പ്രചരിപ്പിക്കുക. മുജാഹിദായാലും വേണ്ടില്ല, ജമാഅത്തായാലും വേണ്ടില്ല. ജമാഅത്ത് പിന്നെ ഇപ്പോൾ ബായ് ബായി ആണ്. അതുകൊണ്ട് ജമാഅത്തിൻ്റെ പ്രചരിപ്പിക്കൽ പോലെ ഏറ്റെടുത്ത വിഷയമാണ്. മാത്രമല്ല ജമാഅത്തിൻ്റെ പരിപാടി പോയി വിജയിപ്പിച്ചു കൊടുക്കുക. ഓൺലൈനും ഓഫ്ലൈനൊക്കെ ജമാഅത്തുമായിട്ട് അന്തർധാര സജീവമാണ്. അതുപോലെ കേരളത്തിന് പുറത്തുള്ള ചില സ്ഥാപനങ്ങളിലൊക്കെ ജമാഅത്ത് മുജാഹിദുമായിട്ടൊക്കെ ബന്ധം പുലർത്തിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ പയ്യെ പുറത്ത് വരും. അപ്പോൾ ഇതൊക്കെയാണ് സുഹാബികളുടെ പരിപാടി. അപ്പോൾ അതിലേക്ക് ഇവർക്ക് കൂട്ടിപ്പിടിക്കാൻ പറ്റുന്ന പോലൊക്കെ പിടിക്കുക, അതാണ് ഒരു വശത്ത് നടക്കുന്നത്. ഇപ്പുറം വശത്തും അത് തന്നെയാണ് അവസ്ഥ. ഇവർക്കും ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടണമല്ലോ കുരുവട്ടൂരികൾക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവരെ പിടിച്ചത് ചീഞ്ഞ വള്ളിയാണെന്ന് മാത്രം. എന്തായാലും നല്ല കണക്കാണ്.